ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ട് വാക്ക്. നിങ്ങൾ ഒരു പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് കണ്ട് ആരും മൈൻഡ് ചെയ്യാതെ പോവരുത്. പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ആ ഉസ്താദിന് സഹായങ്ങൾ ചെയ്തുകൊണ്ട് നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ശൈഖുനാന്റെ ചരിത്രത്തിൽ കാണാം, സ്വന്തം പിതാവ് ഉപ്പ തന്നെ പറയും, കുട്ടിക്കാലത്തുള്ള ചില അവസ്ഥകൾ കണ്ടപ്പോ അന്ന് നമ്മുടെ ഈ കൊടുവള്ളി ഭാഗത്ത് മശായിഖന്മാരെ മേഖലനെ കുറിച്ച് അറിയുന്നൊരു പണ്ഡിതൻ, എല്ലാവർക്കും അതറിയില്ലല്ലോ, കിതാബ് പഠിച്ച് ബിരുദെടുത്തോണ്ട് മാത്രം ഈ മേഖല അറിയില്ല. മശായിഖന്മാരോട് ബന്ധമുള്ള ആ സമയത്തുള്ള ഒരു ഉന്നതനായ പണ്ഡിതന്റെ അടുത്തേക്ക് കുട്ടിയെ പിടിച്ച് വാപ്പ് കൊണ്ടുപോയി വിശേഷങ്ങൾ പറഞ്ഞു. ആ പണ്ഡിതൻ പറഞ്ഞു കൊടുത്തു, ഉന്നതമായ ലക്ഷണങ്ങളാണ് കാണുന്നത്, മഹാന്മാർക്ക് അനുഭവപ്പെടുന്ന വിഷയങ്ങളാണ്.
ഒക്കെ പറയാ ജന്നെ. ഒന്ന് ജെ, ഒന്നെൻ്റെ അമ്മശാങ്ക, ഒന്നെൻ്റെ അളിയന്. ബാപ്പി മോനും അളിയനും നിങ്ങൾ ഒത്തുള്ള പരിപാടിയാ. വ്യവസായം ശേഖാക്കിയാല് വല്ലതും കിട്ടുള്ളൂ. അപ്പൊ അളിയനെ പൊന്തിച്ചാ. ഏ ആരാ പറഞ്ഞേ? അമ്മശാങ്ക. ആരാ പറ്റിയാ പറഞ്ഞേ? അളിയനെ പറ്റി. പക്ക നിങ്ങൾ തന്നെ അല്ലേ? കൊടുക്കാനും വാങ്ങാനൊക്കെ നിങ്ങൾ തന്നെ, പുറത്താരുമില്ല. ഈ ജാതി തള്ളും തള്ളിക്കാണ്ടേ ഓരോ ഇതിലും ഓരോ തള്ളിങ്ങനെ വിടുക. ഇതൊക്കെ മുമ്പ് എവിടെ ഇനി ഓരോ ഇതിലും ഓരോ തള്ളിങ്ങനെ ഇറക്കലാ. വിടല് എന്നല്ല കുഞ്ഞൻ പറഞ്ഞാൽ പൊലമ്പിടല്.
പാമ്പം പൊട്ടത്തരം വിളിച്ചറിയാ, വിഡ്ഢിത്തരാണ്, ബടായി പറയാണ്, വെറുതെ പറയാണ്, വെറുതെ പറയാണ്.
സംഗതി കുഞ്ഞമ്മദേ, നീ പറഞ്ഞതാണ് കറക്റ്റ്. വെറുതെ പറയാണ്, പൊട്ടത്തരം പറയാണ്, വെറുതെ പറയാ. ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്നോട് പറഞ്ഞില്ലേ ഇനി അത് പറയണ്ട, നീ പറയരുതെന്ന് നിർദ്ദേശമില്ലേ? കാരണം എന്താ, കമ്മീഷൻ നിനക്ക് തരേണ്ടി വരും. അതുകൊണ്ട് പുറത്തുള്ള ആരെ കൊണ്ടും അവർ പറയിപ്പിക്കില്ലല്ലോ അല്ലേ? പൊട്ടത്തരം പറയാണ്, വെറുതെ പറയാണ്. ആ ഇനി പറഞ്ഞാ ശരി.
എപ്പോഴും റബ്ബിനോട് കാവല് ചോദിക്കേണ്ട ഒരു ഘട്ടമാണ്. മൊയ്ലിയക്കന്മാരെ കോലം കെട്ടിയിട്ട് പിശാച് പ്രത്യക്ഷപ്പെടുന്ന കാലം. റബ്ബേ റഹീമേ കാക്കണേ മന്നാനേ, ഇബിലീസ് മുസ്ലിയാരായ കാലമിതാണേ.
മൊയ്ലിയമാരെ കോലത്തിൽ ഇബിലീസ് വരുന്ന കാലം.
അല്ലാത്ത.
ആ അത് വാപ്പിയും മോനും അളിയങ്കിയും ഒക്കെ കൂടിയുള്ളേ നമുക്ക് നയിച്ചാതെ തിന്ന് ജീവിച്ചണേ, അതിനുള്ള ഓരോരോ പരിപാടികൾ ഒപ്പിക്കണേ.
ആ പമ്പേഴ്സിന്റെ മോനെ പറയുമ്പോൾ തന്നെ ആ ഒരു ബന്ധം കാണിത്താനാണ് ബാപ്പാനെ കാണ്ടും സ്ഥാനം മകന് വന്നിക്കുന്നത്. ദൂബറിന്റെ അവിടെ ഇരുത്തുന്നത് ബാക്കിലേ സംഗതി ഒന്നാമത്തെ ലൈനുണ്ട്, അതിന്റെ ഒരു തലക്ക ഇരുത്തിക്കൂടാ ആ സാധുവിനെ. താടിയൊക്കെ നിറച്ച് പ്രായം ചെന്ന ബാപ്പല്ലേ, സംഗതി ബാപ്പ ബാപ്പന്നല്ലേ. ആ സ്ഥാനത്ത് വേറൊരാളെ വെക്കാൻ പറ്റിയ ഉമ്മ ഉമ്മന്നല്ലേ. അപ്പൊ ആ സ്റ്റേജും എടുക്കുമ്പോ ബാപ്പാനൊരു തലക്കൊരു ഒന്ന ഈ ചങ്ങായി ഇരിക്കണത് കോമാട്ട ഔത ഇരിക്കണേരെ നേരെ ലൈനൊരു ഭാഗത്ത് ഇരുത്തിയാലും ആ തെളീമിന് കോട്ടം തട്ടൂലായിരുന്നു. നമ്മളിപ്പോ കണ്ടോടത്തോളം ഈ സാധു ബാക്കിലെ പിന്നെ ദുബറിന്റെ ബാക്കിലെ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും. അതിന് തന്നെ മനസ്സിലാക്കിക്കൂടെ ചൊഗ്ഗില്ല എന്നുള്ളത്. എന്തിനാ പിന്നെ ഈ വക പിന്നെ ഉടായ്പ വിളിച്ചു പറഞ്ഞ്?
പിന്നെ എന്തിനാ സമത ഓനെ വാപ്പ ഓന ഓനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയത് മുണ്ടാതിരുന്നൊക്കെ, ഓന് സുഖമല്ല, തലക്ക് സുഖമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരുടെ അടുത്തും പോയിന് കൊണ്ടുപോയിനല്ലോ. ഓനെ വാപ്പ എന്നോട് നേരിട്ട് പറഞ്ഞ, കെ സി അബൂബക്കർ മുസ്ലിയാരില്ലേ, അയാൾ എന്നോട് നേരിട്ട് കുരുവട്ടെന്ന് പറഞ്ഞ, ഏഹ് ചെറുപ്പത്തിൽ ഞങ്ങൾ ഓനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയതേനി, ഓൻ്റെ ഓരോ കളികൾ കണ്ടിട്ട്. അങ്ങനെ ഒരു മഹാന് ഇപ്പോഴും പറഞ്ഞിട്ട് പിന്നെ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആരോടാ ചങ്ങായി പെടലിടുന്നേ? ഇല്ല ഷേഖുന തേമ്പ.
ഈ സമദാനിയുടെ പ്രസംഗം കേട്ടാൽ കുറേ ചിരിക്ക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഫുള്ള് കോമഡികളാവുമല്ലോ മൂപ്പരുടെ പ്രസംഗത്തില്, കുറേ ചിരിക്കാണ്ടാവും. നല്ല ചിരിയുടെ ഒരു നല്ലൊരു തമാശക്കാരനാണ് സത്യത്തിൽ ഈ സമതൻ, കുരുവട്ടൂർ സമതൻ വരി. നല്ല ചിരിക്കാണ്ടാവും. തൊഴിയൂര് പിന്നെ ഫുള്ള് തെറിയാവും. അത് കാതിൽ കാതില് പഞ്ഞൊക്കെ വെച്ചിട്ട് തൊഴിയൂരിന്റെ പ്രസംഗം കേൾക്കാൻ പറ്റുള്ളൂ. കാരണം ഇടക്കിടക്ക് മൂപ്പര് ഈ പുട്ടില് തേങ്ങ പോലെ തെറി നല്ല ഇടും. പിന്നെ വാപ്പാ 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 എന്നുള്ള വാക്കും മൂപ്പര് തെറിയൂര് നല്ല പറയും. മറ്റേ നൗഷാദ് പിന്നെ കുറെ കിതാബിൽ കുറെ കട്ടിട്ടും അങ്ങണ്ടാക്കിയിട്ടും ഇങ്ങണ്ടാക്കിയിട്ടും അങ്ങനത്തെ പരിപാടികളാ. മൂന്നാളും മൂന്ന് ടൈപ്പാ. മറ്റേ ചെയ്ക്കാണെങ്കിലോ ഭയങ്കര ദുവായിരിക്കും, ഒരു പ്രത്യേക തരം ദുവാണ് ചെയ്ക്കിന്റെ ദുവാ. അങ്ങനെ നാലാളും പ്രത്യേക കോമഡികളാ.
ഈ വർത്താനം കുതിരവട്ടത്ത് പോയി സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചാലേ അവിടെ ഉള്ളവർ പറയും ഒക്കെ ശരിയാവും, ഞങ്ങളും വന്നപ്പോ ഇങ്ങനൊക്കെ തന്നെ പറഞ്ഞിനി, കുറച്ചിവിടെ നിന്നാൽ ശരിയാവും എന്ന് പറയും.
നമ്മുടെ ശൈഖുനാന്റെ ചരിത്രത്തിൽ കാണാം, സ്വന്തം പിതാവ് ഉപ്പ തന്നെ പറയും, കുട്ടിക്കാലത്തുള്ള ചില അവസ്ഥകൾ കണ്ടപ്പോ അന്ന് നമ്മുടെ ഈ കൊടുവള്ളി ഭാഗത്ത് മശായിഹന്മാരെ മേഖലനെ കുറിച്ച് അറിയുന്ന ഒരു പണ്ഡിതൻ, എല്ലാവർക്കും അതറിയില്ലല്ലോ. കിതാബ് പഠിച്ച് ബിരുദെടുത്തോണ്ട് മാത്രം ഈ മേഖല അറിയില്ല. മശായിഹന്മാരോട് ബന്ധമുള്ള ആ സമയത്തുള്ള ഒരു ഉന്നതനായ പണ്ഡിതന്റെ അടുത്തേക്ക് കുട്ടിയെ പിടിച്ച് വാപ്പ് കൊണ്ടുപോയി വിശേഷങ്ങൾ പറഞ്ഞു. ആ പണ്ഡിതൻ പറഞ്ഞു കൊടുത്തു, ഉന്നതമായ ലക്ഷണങ്ങളാണ് കാണുന്നത്, മഹാന്മാർക്ക് അനുഭവപ്പെടുന്ന വിഷയങ്ങളാണ്.
അച്ഛാ നോണ പറയാ, വിടല് വിടാണ്, മാമ്പം തള്ളാണ്, പാമ്പം പൊട്ടത്തരം വിളിച്ചറിയാ, വിഡ്ഢിത്തരാണ്, ബടായി പറയാണ്, വെറുതെ പറയാണ്, വെറുതെ പറയാണ്.
എന്താണ് സമത ഇങ്ങനൊക്കെ പറഞ്ഞിട്ടും കുറേ തള്ളു തള്ളിയിട്ടും? ഇപ്പൊ കുഞ്ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇജ്ജ് പറഞ്ഞ ഞാൻ തള്ളാണെന്ന്, വിടല് വിടുകയെന്നാ പറഞ്ഞത്. ഈ കോലത്തിലൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടും എന്താ നിങ്ങൾക്ക് ആളെ കിട്ടാത്തത്? നിങ്ങൾ പല സ്ഥലത്തും നിരങ്ങി നോക്കിയല്ലോ, പാണക്കാടും പട്ടിക്കാടും കോരിയാട്ടും ഒക്കെ പോയി നോക്കിയല്ലോ, ആരും എടുക്കണില്ല, ഒക്കെ തട്ടി മാറ്റുകയാണല്ലോ. ഈ കോലത്തിലൊക്കെ നിങ്ങൾ പലതും ചെയ്തു നോക്കണ്ട്. കുറെ ശംസുൽ മാതൃക കണ്ട് ഇറങ്ങി നടന്നു നോക്കി, ഓല് ചവിട്ടി പുറത്താക്കി. ഈ കോലത്തിൽ എന്താ ഇപ്പൊ സമുദായം ചെയ്യുക?
ലോകത്തിന് തന്നെ മാതൃകയായ ജാമിയ നൂരി ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദീവി അവർകളാണ്. ഉസ്താദിനെ കുറിച്ച് കുറെ പറയണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉസ്താദ് ഒരു വലിയാണ്, പലർക്കും അറിയാത്തത് ഒരു വസ്തുതയാണെന്നുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. പലപ്പോഴും വലിയമാരല്ലാത്തൊരു വലിയമാരെ വേഷം കെട്ടി അഭിനയിച്ചെടുക്കുമ്പോൾ യഥാർത്ഥ വലിയ ആളുകൾ പലരും ഇങ്ങനെ ചെയ്യാറില്ല.
മുത്തായി തിളങ്ങുന്ന മുത്തഖിമാരുടെ അത്തർ ബൈത്തിര മെത്തയിൽ എത്തക്കി ഉന്നത രാജർ ശൈഖേ റളിയല്ലാഹു who Hara Hara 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 who Hara Hara.